ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റാണിയുടെ യഥാർത്ഥ രൂപം പുറത്തു വരികയാണ് കേട്ടോ. യഥാർത്ഥ സ്വരൂപം തന്നെ പുറത്തു വന്നിരിക്കുന്നു. കാരണം റാണിക്ക് ഒരിക്കലും പൂജയായി നിൽക്കാൻ കഴിയില്ല. പൂജയുടെ ആ നന്മമരം റാണിക്ക് ചമയാൻ കഴിയുന്നില്ല. ഈ കാട്ടിക്കൂട്ടലും അർജുൻ്റെ തൊട്ടുരുമ്പലൊക്കെ കാണുമ്പോൾ റാണിയുടെ യഥാർത്ഥ സ്വഭാവം, പണിയെടുക്കാത്ത ആ സ്വഭാവമൊക്കെ പുറത്തു വരികയാണ്. അങ്ങനെ കനക ചേച്ചിയോടും മാധുരിയോടും വളരെ മോശമായി റാണി പെരുമാറുകയാണ് കേട്ടോ. കോഫി വന്ന് ചോദിക്കുമ്പോൾ മോളല്ലേ ചായ ഇടൽ എന്ന് പറഞ്ഞ ഉടൻ തന്നെ എന്താ മോളെ നീ പറയുന്നത്, നീയല്ലേ ഈ വീട്ടിൽ എന്നും കോഫി ഉണ്ടാക്കാറ് എന്ന് തിരിച്ച് മാധുരിയമ്മയും കനകം ചോദിച്ചതിന് അച്ചമ്മക്ക് മുന്നിലിട്ട് ഈ അജുവേട്ടൻ്റെ അമ്മയില്ലേ എന്നെ അങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും മാധുരിക്ക് വേദനിച്ചൂട്ടാ. അങ്ങനെ മാധുരി നല്ല സങ്കടത്തോടു കൂടി ഇങ്ങനെ എന്താ മോളെ നീ എന്നെ ഇന്നേ വരെ അമ്മ എന്നല്ലാതെ ഒരു വാക്ക് നീ വിളിച്ചിട്ടില്ല, എന്നാൽ ഇന്നെന്താ നീ അജുവേട്ടൻ്റെ അമ്മ എന്നൊരു വാക്ക് പ്രയോഗിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അച്ചമ്മ പറയും, എന്താ മാധുരി നീ ഇങ്ങനെ ആയിപ്പോയത്, അവർ വലിയൊരു അപകടത്തിൽ നിന്ന് തിരിച്ചു വന്നതല്ലേ രണ്ടുപേരും, അപ്പോൾ പൂജമോൾക്ക് ചില ഓർമ്മപ്പിശകുകളൊക്കെ ഉണ്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അച്ചമ്മ അങ്ങ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മാധുരിയും കനകവും കൂടി പൊട്ടിക്കരയാണ്. ഒരിക്കലും വേലക്കാരി കനകം എന്നൊക്കെ പേര് വിളിക്കുന്നത് ഒന്ന് രണ്ട് തവണയിലേറെയായി. ഇത് സഹിക്കാൻ കഴിയാതെ രണ്ടുപേരും പൊട്ടിക്കരഞ്ഞും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ഈ സമയം പൂജയാണെങ്കിലോ ഇപ്പുറത്ത് അഞ്ജനയുടെ വീട്ടിൽ ആരും പണി ചെയ്യാത്ത ആ വീട്ടിൽ എല്ലാവർക്കും കോഫി ഇട്ട് മക്കൾക്ക് രണ്ടു പേർക്കൊക്കെ കൊടുക്കുമ്പോൾ അവരുടെ മുഖത്ത് തന്നെ ഒരു തെളിച്ചം വരികയാണ് കേട്ടോ. ഇവൾ ഞങ്ങളെ എല്ലാവരെയും സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്താനുള്ള ആ പരിപാടിയാണല്ലോ പൂജ നടത്തുന്നത് എന്ന് അഭിഷേകിനും അതുപോലെ മകൾക്കും മനസ്സിലായിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെ കാണുന്ന അഞ്ജന പൂജയോട് പറയാണ്, മോളെ നീ റാണിയാണ്, നീ എൻ്റെ റാണി തന്നെയാണ്. എൻ്റെ മക്കളാരും എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും നല്ലപോലെ സ്നേഹത്തോടെ എടുത്തു തന്നിട്ടില്ല. എന്നാൽ ഈ മോള് എന്നെ ഇത്രയും സ്നേഹിക്കുന്നു. ഞാൻ നിന്നെ സ്നേഹിച്ചിട്ട് പോലുമില്ല, നിനക്ക് മുലപ്പാൽ തന്നിട്ടില്ല, ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, എന്നിട്ടും എൻ്റെ കുഞ്ഞ് എന്നെ വെറുക്കുന്നില്ലല്ലോ എന്നിങ്ങനെ അഞ്ജന പറയുമ്പോൾ, അമ്മേ, അമ്മ ചെയ്ത തെറ്റല്ലല്ലോ, അതൊക്കെ മറ്റുള്ളവർ ചെയ്തതല്ലേ, അതിന് എൻ്റെ അമ്മയെ ഞാനെന്തിനാ ശിക്ഷിക്കുന്നു? എനിക്ക് മറ്റുള്ള ഒരു കാര്യങ്ങളും ഓർമ്മയില്ല, എൻ്റെ ഭൂതകാലം എന്ത് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ അമ്മേ, എനിക്ക് ഇന്നിപ്പോൾ ആശ്രയമായിട്ടുള്ളത് എൻ്റെ അമ്മയാണ് എനിക്ക് മുന്നിൽ, പിന്നെ എന്തിനാണ് ഈ വെറുപ്പും വിദ്വേഷവും വെച്ചിട്ട് കാര്യം എന്നുള്ള വാക്കുകളൊക്കെയാണ് കേട്ടോ. അങ്ങനെ അഞ്ജനക്കിത് കേൾക്കുമ്പോൾ മോളെ നിന്നോട് ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ അഭിഷേകും പെങ്ങളും കൂടി സംസാരിക്കുകയാണ്. ഇവളാൾ കൊള്ളാലോ, ഇവളെല്ലാവരെയും അങ്ങ് കീഴ്പ്പെടുത്തുന്ന ആ മനസ്സാണല്ലോ. എന്നാൽ ഞാൻ കണ്ട ആ ആൾ ഇതല്ല, ഞാൻ ആ സ്റ്റാൻഡിൽ വെച്ച് കണ്ട ആ റാണി ഇതല്ല, അവളൊരു ചട്ടമ്പിയാണ്. അവളുടെ സ്വഭാവം കണ്ടാൽ തന്നെ പേടിയോ, അവളുടെ അടുത്തോട്ട് ആർക്കും അടുക്കാൻ പേടിയാണ്. എന്നാൽ ഇവളെന്താ ഇപ്പം ഇങ്ങനെ ആയിരിക്കുന്നത്, ഇവളുടെ സ്വഭാവം എന്താ ഇങ്ങനെ ആയിരിക്കുന്നത്, അതിലെന്തോ പന്തികേടുണ്ടല്ലോ എന്നിങ്ങനെ തൻ്റെ പെങ്ങളോട് പറയുമ്പോൾ പെങ്ങൾ പറയും, ശരിയാണ്, നീ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ പന്തികേടുണ്ട്. ഇനി ഇവള് ഈ സ്വത്തുക്കളെല്ലാം ഇവളുടെ കയ്യിൽ ഇവൾക്കുണ്ട് എന്നറിഞ്ഞിട്ടാണോ ഇവളുടെ വരവ്? ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് പതുങ്ങിയിരുന്ന് പതുക്കെ ഒപ്പിട്ട് വാങ്ങാം എന്ന് അവർ തമ്മിൽ സംസാരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മാധുരിയും കനകവും കൂടിയിട്ട് എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാണ്, പൂജമോൾ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്, അതൊന്നും മറക്കരുത്. ഇപ്പം ഈ ആക്സിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷമല്ലേ പൂജമോളുടെ ക്യാരക്ടറൊക്കെ എങ്ങനെയായത്? അമ്മയോട് നമുക്ക് പറയാം, അർജുനോട് പറയാം, നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ തന്നെ പൂജയെ കാണിക്കാൻ, എന്നിട്ട് പൂജയ്ക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ നടത്താം. എന്തായാലും നമുക്ക് പറയാം, ഞാൻ എൻ്റെ മോനോടൊന്ന് സംസാരിക്കട്ടെ എന്നിങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ കനകത്തിന് വലിയ സങ്കടമാവണ്. എന്നാൽ ഈ സമയം മാധുരിയാണെങ്കിൽ കോഫി എടുത്തിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റൂമിലോട്ട് ചെല്ലാണ് കേട്ടോ. ഇതേ സമയം പൂജയാണെങ്കിലോ കരഞ്ഞുകൊണ്ട് അർജുൻ്റെ അടുത്തോട്ട് ചെല്ലാണ്. എന്താടോ, എന്താ തനിക്ക് പറ്റിയത്? അല്ല അജുവേട്ടാ, എനിക്ക് ഓർമ്മയ്ക്ക് എന്തൊക്കെ പ്രശ്നമുള്ളതായി എനിക്ക് തന്നെ തോന്നിത്തുടങ്ങുന്നു. ഞാൻ കനകേച്ചിയെ വീണ്ടും കനകമെന്ന് വിളിച്ചതിൻ്റെ പേരിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇപ്പോൾ താഴെ നടന്നത്. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടമാവുന്നു. ഞാൻ മനഃപൂർവ്വം ആരെയും ദ്രോഹിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. ഞാൻ കോഫി ഇടാത്തതിൻ്റെ പേരിൽ അജുവേട്ടൻ്റെ അമ്മ എന്നെ വഴക്ക് പറഞ്ഞ്. താൻ എന്താടോ പറഞ്ഞത്? അജുവേട്ടൻ്റെ അമ്മ, നീ അങ്ങനെ വിളിക്കാറില്ലല്ലോ, അമ്മ എന്നുള്ള വാക്കല്ലേ നീ പ്രയോഗിക്കാറുള്ളൂ. ഇത് തന്നെ അജുവേട്ട അമ്മയും പറഞ്ഞത്. എനിക്കറിയില്ല എൻ്റെ സ്വഭാവം എന്താ ഇങ്ങനെയൊക്കെ ആയിപ്പോകുന്നതെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ മാധുരി അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നു കേട്ടോ. അങ്ങനെ താൻ എന്താടോ ഈ പറയുന്നതെന്ന് പറഞ്ഞ് പൂജയുടെ അടുത്തോട്ട് അർജുൻ വരികയെന്ന് കാണുമ്പോൾ റാണി പെട്ടെന്ന് പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ച മാധുരിയമ്മ ഈ ഡോറിൻ്റെ അടുത്ത് നിൽക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന റാണിക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. റാണി പറയും, നിങ്ങൾ എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നത്? ഞാനും അജുവേട്ടനും എന്താണ് സംസാരിക്കുന്നതെന്ന് കേൾക്കാൻ ഒളിഞ്ഞു നിന്നിരിക്കുകയല്ലേ നിങ്ങൾ എന്ന് പറയുമ്പോൾ മാധുരി പറയും, എന്താ മോളെ നീ പറയുന്നത്? നീ കോഫി ചോദിച്ചിട്ടല്ലേ താഴത്തോട്ട് വന്നത്? അപ്പോൾ നിന്നോടാണെങ്കിലോ ഞാനും കനകം പെട്ടെന്നുള്ള ദേഷ്യത്തിൽ നീ അങ്ങനെ പറഞ്ഞപ്പോൾ സങ്കടം സഹിക്കാനാവാതെ ഞാൻ എന്തോ പറഞ്ഞു പോയി. അതിന് ക്ഷമ ചോദിക്കാനും നിന്നെ ഒന്ന് കാണാനും വേണ്ടി വന്നതാണ്. അല്ലാതെ എൻ്റെ മോളും എൻ്റെ മകനും കൂടി സംസാരിക്കുന്നത് ഞാൻ എന്തിനാ ഒളിഞ്ഞു കേൾക്കേണ്ട ആവശ്യം? നിങ്ങൾ അഭിനയിക്കണ്ട. ഞാൻ താഴത്ത് അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടാക്കിയതിൻ്റെ പേരിൽ അജുവേട്ടനോട് ഞാൻ എന്തെങ്കിലും ഏഷണി പറഞ്ഞു കൊടുക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ വന്നിരിക്കുന്നത്. നിങ്ങളുടെ കള്ളക്കളിയൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാവുന്നില്ല എന്ന് നിങ്ങൾ കരുതണ്ട എന്നൊക്കെ പറയുമ്പോൾ മാധുരിക്ക് സങ്കടം കൊണ്ട് മാധുരി പൊട്ടിക്കരയണിട്ട്, പൊന്നു മോളെ ഞാൻ അങ്ങനെയൊന്നും കരുതിയില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുമ്പോൾ അച്ഛമ്മ അങ്ങോട്ടേക്ക് വരികയാണ്. ഇതേ സമയം അർജുൻ അങ്ങ് നീറ്റ്, എന്താ പൂജ തനിക്ക് പറ്റിയത്? താൻ ആരോടാണ് ഇപ്പോൾ സംസാരിച്ചത്? താൻ അമ്മയോട് ഇന്നേ വരെ മോശ രീതിയിൽ ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ. ഞാനൊരു ഒച്ച ഉയർത്തിക്കഴിഞ്ഞാൽ പോലും എന്നോട് ചൂടാവുന്ന നീ എന്താ ഇപ്പോൾ ഇന്ന് അമ്മയോട് കാണിച്ചതെന്ന് പറയുമ്പോൾ, അയ്യോ കയ്യിൽ നിന്ന് പോയോ, ഇയാളും എന്നെ തള്ളിപ്പറയാണോ? പിന്നെ ഞാൻ എന്ത് പറയണോ അജുവേട്ടാ?
അമ്മ കാണിച്ചത് കണ്ടില്ലേ? താഴത്തെ അമ്മ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ അജുവേട്ടനോട് അത് പറയുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടല്ലേ അമ്മ എത്തി നോക്കിയത്. അല്ലായിരുന്നെങ്കിൽ അമ്മക്ക് റൂമിലോട്ട് അങ്ങ് കയറി വരായിരുന്നില്ലേ? എന്താ തനിക്ക് പറ്റിയതടോ എന്നങ്ങ് റാണിയോട് ചോദിക്കുമ്പോൾ റാണി പെട്ടെന്ന് ഒഴിഞ്ഞു മാറാണ് കേട്ടോ. എന്നാൽ ഈ സമയം മാധുരി പൊട്ടിക്കരഞ്ഞും കൊണ്ട് താഴത്തോട്ട് ചെല്ലുമ്പോൾ മധു ചോദിക്കും, എന്തിനാണ് മാധുരി ചേച്ചി കരയുന്നത്? ഒന്നുമില്ല. ഉടൻ തന്നെ എന്തിനാ കരയുന്ന കാര്യം പറ എന്ന് പറയുമ്പോഴേക്കും മധു, നീ പറഞ്ഞത് ശരിയാണ്, നമ്മുടെ പൂജമോൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. പൂജമോളുടെ ഭാവത്തിലും നോട്ടത്തിലൊക്കെ വ്യത്യാസമുണ്ട്, പ്രവൃത്തിയിലും വ്യത്യാസമുണ്ട്. അവൾ ഇന്നേ വരെ ആരോടും ഈ വീട്ടിൽ മുഷിഞ്ഞ് സംസാരിച്ചിട്ടില്ല. അവളെ എല്ലാവരും ദ്രോഹിച്ചിട്ട് പോലും അവൾ തിരിച്ചടിച്ചിട്ടില്ല. അങ്ങനത്തെ പൂജമോൾ ഇന്നിപ്പോൾ ഇതാ എന്തൊക്കെയാ വിളിച്ച് പറയുന്നത് എനിക്ക് തന്നെ അറിയില്ല എന്ന് പറയുമ്പോൾ അവിടെ അച്ഛമ്മ വരികയാണ്. എന്താ മാധുരി ഉണ്ടായതെന്ന് പറയുമ്പോൾ, അമ്മേ ഞാൻ താഴത്ത് നടന്ന സംഭവത്തിനോട് അമ്മ പറഞ്ഞപ്പോൾ എനിക്കൊരു കുറ്റബോധം തോന്നി. അവൾ ആക്സിഡൻറ്റിൽ നിന്ന് വന്നതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ സംസാരിച്ചെന്ന കുറ്റബോധത്തെ ഞാൻ അവളോട് സോറി പറയാൻ ചെന്നപ്പോൾ റൂമിന്റെ ആ ഒരു ഭാഗം വരെ എത്തിയപ്പോൾ അവൾ പറയുന്നത് ഞാൻ അവരുടെ സംഭാഷണം ഒളിഞ്ഞു കേൾക്കാൻ വന്നു എന്നൊക്കെ. എന്താ അമ്മേ ഞാൻ ചെയ്യുക, ഞാൻ മനസ്സുകൊണ്ട് പോലും അങ്ങനെയൊന്നും ആയിട്ടില്ല എന്ന് പറയുമ്പോൾ മധു പറയും, ഞാൻ പറഞ്ഞില്ല അമ്മേ, അവൾ ഇത്രയും നാളും കണ്ട പൂജയല്ല, അവൾ വേറൊരു സ്വഭാവത്തിലാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ പൂജയല്ല, ഒരിക്കലും നമ്മുടെ പൂജയ്ക്ക് ഇങ്ങനെ പെരുമാറാൻ ആരോടും കഴിയില്ല. ഇവിടെ എന്തോ ഒരു വശപിശക് നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അർജുന്റെ ഉള്ളിൽ എന്നോ തോന്നി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്താണെങ്കിലോ പൂജ സ്നേഹം കൊണ്ടും എല്ലാവരെയും അവിടെ ആകെ കുഴഞ്ഞു കിടക്കുന്ന ആ വീട്ടിൽ തല്ലും കുടിയും വഴക്കുമുള്ള ആ വീട്ടിൽ എല്ലാവരെയും സ്നേഹമെന്തെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു. എന്നാൽ സ്നേഹം പഠിപ്പിച്ച ആ വീട്ടിൽ എല്ലാവരെയും ഛിന്നഭിന്നമാക്കിക്കൊണ്ട് റാണി കളി തുടങ്ങുന്നു കേട്ടോ. എന്തായാലും ഇനി അധികമൊന്നും ഉണ്ടാവില്ല. റാണിയുടെ ഈ ക്യാരക്ടർ പുറത്തു വന്നതുകൊണ്ട് തന്നെ ഇനി റാണിക്ക് അർജുന്റെ മുന്നിൽ എല്ലാ സത്യങ്ങളും വെട്ടിത്തുറന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ ഇനി പെട്ടെന്നൊരു കൂടിക്കാഴ്ച ഉണ്ടാവും കേട്ടോ.